ഹായ്, നമസ്കാരമുണ്ട്. അണ്ണേ, ഇപ്പൊ മഴക്കാലമൊക്കെയാണ്. നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ കുറെ പച്ചക്കറി വിത്തുകൾ ഫ്രീ ആയിട്ട് തരാൻ പോവാ. അതായത് വീട്ടിൽ ഒരു അടുക്കള തോട്ടം, അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പൊ നമ്മുടെ പത്തനംതിട്ട തട്ടയിലുള്ള നാട്ടുപച്ച കൃഷി ഗ്രൂപ്പുമായിട്ട് ചേർന്നുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പച്ചക്കറി വിത്ത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഈ വിത്തുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ ഫ്രീ ആയിട്ട് സ്വന്തമാക്കുക എന്നുള്ള കാര്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതിന് മുമ്പേ തന്നെ ഈ നാട്ടുപച്ച കൃഷി ഗ്രൂപ്പിന്റെ ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ട്, നാട്ടുപച്ച എന്ന് പറഞ്ഞിട്ട്. അതിന്റെ അഡ്മിൻ ഇവിടെ ഉണ്ട്. നമുക്ക് അവരോട് ഇതിന്റെ കുറച്ച് ഡീറ്റെയിൽ കാര്യങ്ങൾ, ഇതിന്റെ ജസ്റ്റ് കൃഷി ചെയ്യുന്ന എങ്ങനെ, അതിന്റെ കാര്യങ്ങൾ ചോദിക്കണം. അതിനുശേഷം ഞാൻ ബാക്കി ഡീറ്റെയിൽ പറഞ്ഞു. ഈ ഇരിക്കുന്ന ആളാണ് നമ്മുടെ നാട്ടുപച്ച കൃഷി ഗ്രൂപ്പിന്റെ, അതായത് ഫേസ്ബുക്ക് ഗ്രൂപ്പിന്റെ അഡ്മിൻ. സാറേ നമസ്കാരം.
നമസ്കാരം.
പേരെങ്ങനായിരുന്നു?
സോനു.
സോനു. അപ്പൊ സാറേ, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, അതായത് എന്റെ ചാനലിലെ എന്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കറി വിത്തുകൾ ഈ ഒരു മഴക്കാല സമയത്താണല്ലോ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ആണ്.
അപ്പൊ അവർക്ക് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കണം, വീടുകളിൽ അടുക്കള തോട്ടങ്ങൾ വീട്ടമ്മമാർ ഒരുക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു പച്ചക്കറി വിത്ത് കുറച്ച് ആളുകൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം എന്നുള്ള കൺസെപ്റ്റിലേക്ക് എത്തിയത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ സാറിനെ കോൺടാക്ട് ചെയ്തതും ഈ ഒരു സംഭവം നമുക്ക് കുറച്ച് വേണമെന്ന് പറഞ്ഞത്. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെ വിത്തുകളാണുള്ളത്?
നമ്മളിതിനകത്ത് ഈ എപ്പോഴും നമ്മൾ സീസൺ അനുസരിച്ചിട്ടുള്ള നമ്മളിപ്പോൾ 5 വർഷമായിട്ട് നമ്മൾ ഇത് തന്നെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്,
കൃഷി ഗ്രൂപ്പുകളെല്ലാം ആൾക്കാർക്കെല്ലാം വിത്തുകൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രധാനമായിട്ടും സീസൺ അനുസരിച്ചിട്ടുള്ള വിത്തുകളാണ് നമ്മൾ പ്രധാനമായിട്ടും കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
ഇപ്പോൾ ഈ മഴക്കാലത്തേക്കുള്ള വിത്തുകളാണ് നമ്മളിവിടെ മൊത്തം കളക്ഷൻ ചെയ്ത് വെച്ചേക്കുന്നത്.
ചെയ്ത് വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതിന് ഒരു കിറ്റാണ്. ഒരു കിറ്റിനകത്ത് നമുക്ക് 10 ടൈപ്പ് വിത്താണ് വരുന്നത്.
ആ എന്തൊക്കെയാ സാർ അതിനകത്തുള്ളത്?
വെണ്ട, മുളക്, വഴുതന, പിന്നെ ചുമന്ന ചീര, അതുപോലെ തന്നെ കുറ്റിപ്പയർ, മീറ്റർ പയർ, അങ്ങനെയുള്ള മുഴുവൻ ഇപ്പോഴത്തെ 10 ഐറ്റം ഈ സീസണിൽ ചെയ്യാൻ പറ്റും എല്ലാ ഐറ്റം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ 10 ഐറ്റം സാധനങ്ങൾ ഇപ്പോഴത്തെ ഈ ഒരു മഴ സീസണിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ എല്ലാ ഐറ്റങ്ങളും ഇതിനകത്തുണ്ട്. അതായത് നമുക്കൊരു വീട്ടുമുറ്റത്ത് ഒരു അടുക്കള തോട്ടം പണിതെടുക്കാനുള്ള എല്ലാ സാധനങ്ങളും കിറ്റാണിത്.
സ്റ്റാർട്ട് ചെയ്യാനുള്ളവർക്കുള്ള ഒരു കിറ്റായിട്ട് കൊടുക്കും.
അപ്പൊ നമ്മുടെ ചാനലിലെ കുറച്ച് ഫോളോവേഴ്സ് നമ്മളിത് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. ഫ്രീ ആയിട്ട് കിട്ടാത്ത ആളുകൾ ഒന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കിത് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും നമുക്ക് ചെയ്യേണ്ട വളരെ സിമ്പിളാണ്. എല്ലാവർക്കും ഇപ്പോൾ സ്മാർട്ട് ഫോൺ ഉണ്ട്.
ആ
ഇപ്പം ഞങ്ങളുടെ നമ്പർ ഇതിനകത്ത് തന്നെ തരും. ആ നമ്പറിലോട്ട് നിങ്ങളൊരു മെസ്സേജ് മാത്രം അയച്ചാൽ മതി.
തരും, വാട്സപ്പില്
വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി. ആ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ നമ്മളതിൻ്റെ റിപ്ലൈ ഓട്ടോമാറ്റിക്കലി അവർക്ക് ചെല്ലും.
ചെല്ലും,
എങ്ങനെയാണ് വിത്ത് ഓർഡർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അവർക്ക് അതിനകത്ത് വരും.
അത് ചെല്ലും. ഒരാൾക്ക് ഇത് മേടിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് റേറ്റ് ആണ്
ഇന്ത്യയിലെ ഏറ്റവും കുറച്ച് റേറ്റിൽ നമ്മൾ നാട്ടുവെച്ചാണ് വിത്തുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു പാക്കറ്റിന് 10 രൂപ മാത്രമേ ഉള്ളൂ.
ഉള്ളൂ?
10 ടൈപ്പ് വിത്തുകളടക്കം ഒരു കിറ്റിന് വരുന്നത്.
10 ടൈപ്പ് വിത്ത് വരുമ്പോൾ 100 രൂപയാണ് ഇങ്ങനെ ഒരു കിറ്റിന് വരുന്നത്, അല്ലേ?
അതെ,
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത് നമുക്ക് ഇന്ത്യയിൽ എവിടെ ഇരുന്നും മേടിക്കാൻ പറ്റും?
ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളിലും എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി നമ്മൾ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റുമായിട്ട് സഹകരിച്ചിട്ട് 2 തരം കവറുകൾ നമ്മൾ റെഡീസ് ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
ഒന്ന് ക്യാഷ് ഓൺ ഡെലിവറി. പലർക്കും ഗൂഗിൾ പേ, കൃഷി ചെയ്യാൻ താല്പര്യമുള്ള അമ്മമാരൊക്കെ കാണും.
ആ
പക്ഷെ അവർക്ക് വാങ്ങിക്കാനൊക്കെ പൈസ ഇരിപ്പുണ്ട്, പക്ഷെ ഗൂഗിൾ പേ ഇല്ല.
ഗൂഗിൾ പേ ഇല്ല. ആ
അങ്ങനെയുള്ളവർക്ക് വിഷമിക്കേണ്ട, നമ്മൾ അവരുടെ വീട്ടിലെത്തിക്കഴിയുമ്പോൾ പോസ്റ്റ്മാൻ്റെ കയ്യിൽ പൈസ കൊടുത്തിട്ട് അവർക്ക് വാങ്ങിക്കാനെ കൊണ്ടുപോയി ക്യാഷ് ഓൺ ഡെലിവറി.
പൈസ കൊടുത്തു കഴിഞ്ഞാൽ ചില ആളുകൾക്കൊക്കെ അതൊരു വളരെ ഉപകാരം. ചില ക്യാഷ് പലർക്കും വിശ്വാസമുണ്ട്, നിങ്ങൾക്ക് പൈസ അയച്ചു തന്ന സാധനം എത്തി.
അതെ അതെ
അപ്പൊ ക്യാഷ് ഓൺ ഡെലിവറി ഇവർക്ക് അവൈലബിൾ ആണ്.
അതെ.
ഏകദേശം എത്ര ദിവസം കൊണ്ട് എത്തും?
ഒരു കൊല്ലം ജില്ലക്കാർക്ക്, തിരുവനന്തപുരം ജില്ലക്കാർക്കാണ് ഇന്ന് ഓർഡർ ചെയ്ത് നാളെ രാവിലെ അവർക്ക് അതുപോലെ എറണാകുളം, അതുപോലെ കോട്ടയമൊക്കെ ആണെങ്കിലും ഇന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നാളെ രാവിലെ അവർക്ക് അത്ര ഫാസ്റ്റ് ഡെലിവറി.
രാവിലെ എത്തും. നാളെ എത്തും. ഇപ്പൊ ഒരു കാസർഗോഡൊക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ
നമ്മൾ ഡെലിവറി ഡേറ്റ് പറയും. നമ്മൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ കൂട്ട് തന്നെ ഒരു ഡെലിവറി ഡേറ്റ് പറയും. ആ ഡേറ്റിനകത്ത് തന്നെ അവർക്ക് സാധനം വീട്ടിലെത്തും.
സാധനം വീട്ടിലെത്തും. അപ്പൊ എന്തായാലും ഇത് നല്ലൊരു സംഭവം തന്നെയാണ്. ഈ മഴക്കാലത്തൊക്കെ ഒരുപാട് ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് അത് ഏതൊരു ഉൾഗ്രാമത്തിലാണെങ്കിൽ പോലും പോസ്റ്റൽ സർവീസ് എന്ന് പറയുന്നൊരു സമയം വീട്ടിലെത്തിച്ചേരും.
എവിടാണേലും ഓൾ ഇന്ത്യ.
അപ്പൊ നമ്മുടെ അടുക്കള മുറ്റത്ത് ഒരു പച്ചക്കറി തോട്ടം എന്നുള്ള പദ്ധതിയാണ്. ഈ ഒരു പ്രൊഡക്റ്റ് ആവശ്യം ഉള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നാട്ടുപച്ച വാട്സപ്പ് നമ്പർ താണ്ട നമ്മൾ ഇതിൽ കൊടുത്തിരിക്കാം.
വാട്സപ്പ് നമ്പറിൻ്റെ
നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്താൽ ഓരോ സീസണിലും നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ ആവശ്യമായ വിത്തുകൾ നിങ്ങളുടെ വീടുകളിൽ ഉറപ്പായിട്ട് 100% ഗ്യാരണ്ടിയോട് കൂടി അല്ലേ അവിടെ എത്തിച്ചു തന്നിരിക്കും.
എല്ലാ വിത്തും
നിങ്ങളുടെ ഒരു രൂപ നഷ്ടപ്പെടത്തില്ല. തരുന്ന വിത്ത് ഓരോ വിത്തും അത്രത്തോളം ഗുണമേന്മയുള്ളതായിരിക്കും അല്ലേ?
അത്ര ഫ്രഷ് വിത്തുകളാണ്.
അല്ലേ
നമ്മളിവിടെ വിത്തെല്ലാം മുളപ്പിച്ച് നോക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും ജെർമിനേഷൻ ടെസ്റ്റ് ചെയ്തിട്ട് മാത്രമേ പുറത്ത് കൊടുക്കത്തുള്ളൂ.
മാത്രമാണ് കൊടുക്കുന്നത്. അപ്പം ആ ഒരു കാര്യത്തിലൊന്നും നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട. വേണ്ടവരെല്ലാം വേഗം ഇവരെ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞു, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വിത്തുകൾ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടെന്നുള്ളത്. നമ്മൾ ഏകദേശം 10 വിത്തുകളാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്, 10 പേർക്കുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു 10 തരം പച്ചക്കറി വിത്തുകൾ ഫ്രീ ആയിട്ട് കിട്ടാൻ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പച്ചക്കറി വിത്ത് ഏതാണെന്നൊന്ന് കമന്റ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.
ഷെയർ
അതിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് നമ്മൾ ഈ പച്ചക്കറി വിത്തുകൾ വീട്ടിൽ എത്തിച്ചേരും. അപ്പൊ സാറേ, എന്റെ ഫോളോവർക്ക് വേണ്ടി 10 പേർക്ക് ഈ ഒരു സമ്മാനം കൊടുക്കാന്ന് V-Channel ഉറപ്പ് കൊടുത്തിരിക്കുകയാണ് ഈ വീഡിയോ വഴി.
V channel okay okay
അപ്പൊ അതിന്റെ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ ഞാൻ സാറിന് തരും. സാർ അത് അവർക്ക് കൊറിയർ അയച്ചു കൊടുക്കണം. അപ്പൊ ഇതിന്റെ വിജയികളെ തെരഞ്ഞെടുത്തിട്ട് ഞാൻ സാറിനെ അറിയിക്കുന്നതായിരിക്കും.
അയച്ചു കൊടുക്കുക.
അപ്പൊ അത് കൊടുക്കണം. അതോടൊപ്പം സമ്മാനം കിട്ടാത്തവർ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മുടെ നാട്ടുപച്ച കൃഷി ഗ്രൂപ്പുമായി നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ വിത്തുകളും ഓരോ സീസണിലും അവർ എത്തിച്ചു. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.